ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ പാട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ എവിടെയാണ് ജോലി ചെയ്യണത്, എന്താണ് എനിക്ക് അവിടെ പണി, അങ്ങനെയൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ആങ്ങളത്തെ കട തുറക്കുകയാണ്. ഇതെൻ്റെ മൂത്തളിയന്, അതുപോലെ തന്നെ നമ്മുടെ കടയിൽ വേറെ സ്റ്റാഫും കൂടെ ഉണ്ട്. പിന്നെ ഇതാണ് എൻ്റെ അനിയത്തിയുടെ ഭർത്താവ്. അപ്പോൾ പിന്നെ ഇനി കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. അപ്പോൾ പുറത്തുള്ളവരൊന്നുമല്ല, നമ്മുടെ കടയും നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ കയറിയിട്ട് ഫസ്റ്റ് ദിവസം തന്നെ സ്റ്റോക്ക് എടുപ്പാണ് കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ ഗോഡൗണിലൊക്കെ പോയി. ഈ സംഭവത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ നമുക്ക് പരിചയമുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നും പേരൊക്കെ പറഞ്ഞു തന്ന്, അതുപോലെ അത് എത്ര ഉണ്ടെന്നൊക്കെ എഴുതിയിട്ട് ഇനി അത് നമ്മൾ ലാസ്റ്റ് കമ്പ്യൂട്ടറിൽ അടിച്ച് കയറ്റണം. അപ്പോൾ ഇതൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷേ അത് നമ്മുടെ സ്റ്റാഫ് നമ്മൾ കൂടെ ഉണ്ടാവണം, എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ. പിന്നെ അളിയനും ഇളയച്ചനും ഉള്ളതുകൊണ്ട് പിന്നെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ അവരാണ് എന്നെ പഠിപ്പിച്ചു തന്നത്. എന്തായാലും എൻ്റെ ഒരു മാസത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
MM എത്രയായിരുന്നു? 48. റെഡ്യൂസറിൽ 90 50. പിന്നെ അടുത്തത് ആ GPയിൽ
ഇനി അതിൽ ഒന്നരക്ക് മുക്കാൽ.
ഇതാ ഒന്നരക്ക് മുക്കാല്.
ആ, ഒന്നരക്ക് മുക്കാലാണ്.
എന്ത് രാജ്യം നോക്കിയിട്ട്?
മേൽക്കൊണ്ട് വരുമോ?
അല്ല, ഞാൻ എൻ്റെ ഒരു ബുദ്ധി കളിച്ചു നോക്കിയത് വരുന്നുള്ളൂ നോക്കിയതാണ് വന്ന്.
ആ ആ ആ ഞാൻ അതിൻ്റെ തൂക്കം അടിക്കാം.
അങ്ങനെ എത്രയാണ് നമ്മളത്?
അതൊരു 10 കിലോ കേട്ടോ.
അങ്ങനെ വരൂലല്ലേ? അപ്പം നമ്മൾ രണ്ടെണ്ണം അടിക്കാം.
അടിച്ചിട്ട് സേവ് ചെയ്ത് കൊണ്ടുവരണം എന്നാലേ വരുള്ളൂ.
അതാ വൈക്കാരം അങ്ങനെ വരുന്നത്. അടിക്കാം.
ആ ആ, എവിടുന്നാ രണ്ടക്ഷരം പഠിച്ചിക്കണ അതിന്റെ.
അല്ലല്ല, എനിക്കറിയാ, കമ്പ്യൂട്ടറൊക്കെ എനിക്കറിയാം. ഇതിപ്പോ ടച്ച് കിട്ടുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് GP തന്നെ പിന്നെ അടിക്കണോ?
ആ, ഇനി GP.
GP
ഒന്നേകാൽക്ക് ഒന്നേകാല്.
ഒന്നേകാലിന് ഒന്നേകാൽ ഇതാ.
ഒന്നേകാല്. ഇനി അത് രണ്ടാം സ്ഥാനത്ത് കൊണ്ടുവരാം.
അധികം ദൂരൊന്നും പോണ്ട, അപ്പൊ തന്നെ നമുക്ക് ചെറിയ സ്റ്റോക്ക് എനിക്ക് വരുന്നുള്ളൂ. ഇത് കാണുന്നില്ല. ഫസ്റ്റ് തന്നെ സ്റ്റോക്ക് നോക്കാനാണ് കയറിയിരിക്കുന്നത്. എന്നിട്ട് പിന്നെ ഇതൊക്കെ കൂടി കമ്പ്യൂട്ടർ ഞാൻ.
അത്
അത് രണ്ട് പീസല്ലേ?
ഈ കഷ്ണം നോക്കിയിട്ടുണ്ടെങ്കിൽ
അതൊരു ഏകദേശം എടുത്ത് ഞാൻ കേൾക്കും. ഭയങ്കര കൂട്ടാ.
ആ ആ ഞാൻ പാറ്റി കൊടുത്തു.
അതുപോലെ ഫ്രീ ആയിരിക്കുമ്പോൾ കുറച്ച് കുറച്ച് ചെയ്യും.
അത് ഇങ്ങനത്തെ പണിക്ക് ഒരാളും കൂടി ഉണ്ടെങ്കിൽ നടക്കുള്ളൂ.
ഇടയ്ക്ക് മേലെ PVC എടുക്കുമ്പോഴൊക്കെ.
നോക്കൊക്കെ.
ഓ, രണ്ടെണ്ണം ഉണ്ടല്ലേ? 500 ചൗധരി ഉണ്ട്.
ഉണ്ടോ? ഉണ്ടല്ലോ.
അതല്ലേ?
അതാ കാലിട്ട് വരുന്നത്. അത് സ്ക്വയർ ഫീറ്റ്.
അല്ല, അത് പൈപ്പാണ്. പൈപ്പ് അത് പറ്റുമോ? ഇവിടെ പണിക്കാരുണ്ടെന്ന് കേട്ടോ.
അത് ഇവിടെ ഇവിടെ എടുത്തോ, ഇവിടെ ഇവിടെ എടുത്തോ.
ബോക്സിൽ എഴുതിയിട്ടുണ്ടാവും.
അത് 40 ഉണ്ട്. ഏ? ഒന്നിക്ക് കാലം ആംഗ്ലർ എത്ര കിലോനായിരുന്നു?
11 ഉണ്ടാവും.
ഏ?
11 കുട്ടികൾ.
തട്ടിയിട്ടുണ്ടാവില്ല, തട്ടിയിട്ടുണ്ടാവില്ല.
കണ്ടില്ലല്ലോ.
എന്തേ?
യെസ്, അതിന്റെ ചെറുത് 10.
ഇനി ചേർക്കണം, ഇനി
ഒരു കൊണ്ട പൊന്നോ.
അത്
എത്രയാ? അല്ലാതെ ഇതേപോലത്തെ പോവും അതില്.
അങ്ങോട്ട് അതൊന്ന് പൊട്ടിക്കാം.
ഒരു ഉപ്പ് പിടിക്കുന്നു.
ഇനിയുണ്ടോ?
അതാ ഇരിക്കൊണ്ട്.